ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞങ്ങളെല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്.
വേറെ എവിടത്തേക്കും അല്ല കേട്ടോ, ഉമ്മിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇതറിഞ്ഞത് വയാനും തോപ്പിക്ക് നല്ല സന്തോഷമായി. വേറെ ഒന്നുമല്ല, അവിടെ ചെന്ന് രണ്ട് ദിവസം അടിച്ച് പൊളിക്കാം, നിഹാടെ കൂടെയും അജുവിൻ്റെ കൂടെയൊക്കെ അടിച്ച് പൊളിച്ച് കളിക്കാം. അതൊക്കെയാണ് ഇവരുടെ മനസ്സിലിരിപ്പ്. ഇക്കാക്ക് പെട്ടെന്ന് കൊച്ചിയിലോട്ട് മീറ്റിങ്ങിന് പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് ഇക്ക തിരിച്ച് പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അപ്പോൾ എനിക്കൊത്തിരി സന്തോഷം തന്നെയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അവിടെ ചെന്ന് ജോലിയൊന്നും ചെയ്യണ്ട, ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ. ഇവിടെ വീട്ടിലാവുമ്പോൾ ഒരുപാട് പണികളാണ്.
അങ്ങനെ ഞാനും ഹാപ്പി, എൻ്റെ മക്കളും ഹാപ്പി. ഇക്കാക്ക് വലിയ ഹാപ്പി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഇക്കായും ഹാപ്പി. അങ്ങനെ ദേ ഞങ്ങളിതേ ഉമ്മിയുടെ വീട്ടിലെത്തി. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഇത്തിരി താമസിച്ചു ഇറങ്ങാൻ. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തി നോക്കി മൂന്ന് മക്കളും ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അജുക്കുട്ടൻ ഉറങ്ങിപ്പോയി. എൻ്റെ ഐറുമും നിഹായും ഞങ്ങളെ കാത്തിരിപ്പുണ്ട്. അങ്ങനെ ദേ എൻ്റെ മക്കൾക്ക് സന്തോഷമായി, അവർ രണ്ടുപേരും ദേ ഇറങ്ങി ഓടുന്നുണ്ട്. അങ്ങനെ ദേ ഞാൻ ഇക്കായും പിള്ളേരും കയറി ദേ മൈനയും നിഹായും ഓടി വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇക്ക ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് ഉടനെ തന്നെ തിരിച്ചു പോയി കേട്ടോ. അങ്ങനെ ദേ തോപ്പിക്ക് ഉമ്മയൊക്കെ കൊടുത്ത് ഇനി ഫയാനും ഉമ്മയൊക്കെ കൊടുത്ത് ഇക്ക പോകുന്നുണ്ട്. ഇക്ക ഇനി രണ്ട് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പം ഞങ്ങളിവിടെ നിന്ന് ഒന്ന് അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്ന് ഇത്തിരി വ്ളോഗൊക്കെ എടുക്കാമല്ലോ എന്നൊക്കെ ഞാൻ എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ ദേ ഇക്ക പോയി. പിന്നെ അതെ ഇവർ രണ്ടുപേരും കൊണ്ടുവന്ന് ഒരു എറിപ്പടക്കം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചാണ് ഞാൻ അടുത്ത കലാപരിപാടികൾ. വന്ന ഉടനെ തന്നെ അത് വെച്ച് കളിക്കുകയാണ്. തോപ്പിതേ ഐറൂനെ ഒക്കെ പിന്നെ നിഹായെ എല്ലാവരും വിളിച്ച് ഫയാനും കൂടെ വിളിച്ച് പിന്നെ അതെ അവർ കിടന്ന് കളി തുടങ്ങിയിട്ടുണ്ട്.
അവിടെ ഇരുന്ന് സംസാരിച്ച് പോരാഞ്ഞിട്ട് ഊഞ്ഞാലിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. നിഹ പറയുന്നുണ്ട്, കുഞ്ഞാ ഇത്രയും സമയമായിട്ട് കുഞ്ഞ എന്താ അത്രയും താമസിച്ച് വന്നത്, ഞങ്ങൾ ഒരുപാട് സമയം കാത്തിരുന്നു. അജു ഇരുന്നു, പിന്നെ അജു അറിയാതെ അവൻ ഉറങ്ങിപ്പോയതാണ് കുഞ്ഞ. അങ്ങനെയൊക്കെ രണ്ട് മക്കളിരുന്ന് പറയണം. അതേ അയറൊരു കാറ് വെച്ച് അവൾ കളിക്കുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾ കുറേ സമയമായിരുന്നു. പിന്നെ ഞാൻ പോയി, ഞങ്ങൾ രണ്ട് ലഗേജുമായിട്ടാണ് വന്നത്. രണ്ട് ചെറിയ ബാഗ് കൊണ്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം അതെല്ലാം ഞാൻ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ മൈനി എന്നെ ഞാൻ വരുന്ന വീഡിയോ എടുത്തുകൊണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു കേട്ടോ. ഞാൻ ചിരിക്കിനെ കൺട്രോൾ ചെയ്ത് വന്നു. പിന്നെ വീണ്ടും എനിക്ക് ചിരി വന്നു. അങ്ങനെ കയ്യിൽ നിന്ന് പോയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ദേ എൻ്റെ മക്കൾസ് എല്ലാവരുമായിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കളിക്കണം. അങ്ങനെ ഇരിക്കെ അജിക്കുട്ടൻ ഉണർന്നു വന്നു. തോപ്പി അജുവിനെ കണ്ടപ്പോഴും ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് രണ്ടുപേര് അവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അതൊക്കെയാണ് ദേ ഈ കാണുന്ന കാര്യങ്ങൾ. അവർക്ക് രണ്ടുപേർക്കും നല്ല സന്തോഷമാണ് കേട്ടോ. അവർ ഭയങ്കര കൂട്ടാണ്. അതിൻ്റെ ആ സന്തോഷം ആ മക്കളുടെ മുഖത്തും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ സമയം കുറച്ച് കുറേ സമയം പിന്നെ ഇരുന്നില്ല, കുറച്ച് സമയം കൂടെ ഇരുന്നുള്ളൂ. പിന്നെ ദേ കുറച്ച് സമയമൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾക്ക് ദോശയും ചമ്മന്തിയും ഉഴുന്നുവടയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് റംബൂട്ടാനും കൂടെ കഴിച്ചുകൊണ്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങാൻ പോയത്. അതൊക്കെ കഴിഞ്ഞ് അവർക്ക് ടാറ്റ കൊടുത്ത് അവരും പോയി കിടന്നുറങ്ങി. പിന്നെ ഞങ്ങളും ഉറങ്ങി. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നേരം വെളുത്തു. ഞാൻ ദേ രാവിലെ ചെന്ന് ഡോറ് തുറന്ന് നോക്കുന്ന കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ ദേ രാവിലെ ആയല്ലോ. ദേ എല്ലാവരും ഉണർന്നു, കളികൾ തുടങ്ങിയിട്ടുണ്ട്. നോൺ സ്റ്റോപ്പ് കളികളാണ് കേട്ടോ. അവർ ഭയങ്കര ചില്ലാണ് കേട്ടോ. രണ്ടുപേരും ആ ഏറിപ്പടക്കത്തിൻ്റെ ബാക്കിയൊക്കെ വെച്ച് മക്കളെല്ലാവരും കളിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും എൻജോയ് ചെയ്യുകയാണ്. പിന്നെ അതേ ഒരു ഇവിടെ പശുവുണ്ട്, അതിൻ്റെ കുട്ടിയാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ ചായ ഞാൻ ഇട്ടില്ല, ഉമ്മ ഇട്ടു. അങ്ങനെ ചായ കുടിക്കണം. അതിന് ഇടയ്ക്ക് എൻ്റെ ഉമ്മ ഉമ്മ അതേ മാവെല്ലാം കലക്കി വെക്കുന്നുണ്ട്. ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ, അതിന് വേണ്ടി ദേ മാവെല്ലാം കലക്കി വെക്കുന്നുണ്ട്.
ഞാൻ അതേ ചായ കുടിക്കുന്നുണ്ട്. സിറ്റൗട്ടിൽ വന്നിരുന്നാണ് ചായ കുടിക്കുന്നത്. ഇന്നലെ ഉറങ്ങിയിട്ടില്ല, വീട് മാറി കിടന്നതുകൊണ്ടാണ് ഉറങ്ങാത്തത്. പിന്നെ അതെ, ഇതൊക്കെയാണ് ഇവിടുത്തെ കൃഷികൾ. കൃഷി എന്ന് പറയാൻ ഇവിടെ ഏറ്റവും കൂടുതലുള്ളതെന്ന് വെച്ചാൽ റംബൂട്ടാൻ, മുരിങ്ങ, സപ്പോട്ട, പ്ലാവ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഇവിടെയുണ്ട്. ബാക്കിൽ ഒരുപാടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അല്ലാതെ തന്നെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ കൂടുതലും മുളകും വെണ്ടയ്ക്കയും അതൊക്കെയാണ് കൂടുതലുള്ളത്. ഇതൊക്കെയാണ് എൻ്റെ വീടിൻ്റെ ഒരു ചുറ്റുപാട്. അങ്ങനെ ഇവിടെ ഒരുപാട് സ്ഥ ഫ്രണ്ടിൽ ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ സൈക്കിൾ ഓട്ടിക്കാനും എല്ലാത്തിനും കൊള്ളാം. അത് മക്കൾ ഇവിടെ വന്നാൽ സൈക്കിൾ ഓട്ടിക്കലൊക്കെയാണ് ഇവരുടെ പ്രധാന പരിപാടികൾ. അപ്പം ദേ ഉമ്മ മാവെല്ലാം കലക്കിയല്ലോ, വച്ച വച്ചിരുന്നല്ലോ. ദേ ഇപ്പോൾ ദേ അതേ മദിനി ഇന്ന് തേങ്ങ തിരുകുന്നുണ്ട്. അടുത്ത് ഉമ്മ അവിടെ ഇഡ്ഡലിക്ക് മാവ് മാവെടുത്ത് വെക്കണം കേട്ടോ. ഇത് ഇവിടെ മക്കളത് അടുത്ത് അവർ ഓടിക്കളിച്ച് കഴിഞ്ഞു. അടുത്തിന് ഇതേ എഴുതി കളിക്കുന്നുണ്ട്. പിന്നെ ഇതേ ഇഡ്ഡലി ഇവിടെ റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അതേ ഇവിടെ ഇരുന്ന് വായി നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേഹ പറഞ്ഞു, കുഞ്ഞാ ഇങ്ങ് വാ, കുറച്ച് നെല്ലിക്ക ദേ വീണ്ടും വന്നിട്ടുണ്ടെന്നു അങ്ങനെ അത് കാണാൻ വന്നതാണ്. അതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ദേ ഈ പിള്ളേരൊക്കെ രണ്ടുപേരും ദേ ഇവിടെ ഇരിക്കുന്നു. പിന്നെ എന്താ, പിന്നെ അവരിതേ കളിക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ്. രാവിലെ കാപ്പിക്ക് ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ദേ ചമ്മന്തി കറി ദേ റെഡിയായി. പിന്നെ ദേ കളികളൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ കുറച്ച് പടം വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ചിരുന്ന് തകൃതി തികൃതിയായിട്ട് ദേ പടം വരയ്ക്കുന്നുണ്ട്. അതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇവിടെ ദേ ഇഡ്ഡലി റെഡിയായിട്ടുണ്ട്. ഉമ്മ എല്ലാം എടുത്ത് വയ്ക്കുകയാണ്. ഇഡ്ഡലി എല്ലാം എടുത്ത് വെച്ച് ദേ സാമ്പാറും റെഡിയായിട്ടുണ്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ ദിയാൻകൂട്ടൻ വന്ന് നിൽപ്പുണ്ട്. ദിയാനും നിൽക്കുന്നുണ്ട്. പിന്നെ ദേ എല്ലാ കുട്ടീസും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഒരു രാവിലെ വരെയുള്ള വ്ളോഗാണ് കേട്ടോ. ആണതേ ബൈ ബൈ. ഇനി നമുക്ക് വീണ്ടും നാളെ മറ്റൊരു വ്ളോഗുമായിട്ട് കാണാം. Bye bye, see you.